നമസ്തേ, നാട്ടുവരമ്പിലേക്ക് പ്രേക്ഷകർക്ക് സ്വാഗതം. കൃഷിയുമായി ബന്ധപ്പെട്ട ഏറെ വ്യത്യസ്തമായ ഒരു വിഷയമാണ് ഇത്തവണ നാട്ടുവരമ്പിൽ. കൃഷിയും മനഃശാസ്ത്രവും ഇടകലരുന്ന ഹോർട്ടിക്കൾച്ചറൽ തെറാപ്പിയിൽ കേരള കാർഷിക സർവകലാശാല വെള്ളായണി കാർഷിക കോളേജിൽ നടത്തിവരുന്ന കോഴ്സുകളെക്കുറിച്ചും ദിവ്യാംഗരുടെ ക്ഷേമത്തിനായി നൽകി വരുന്ന പരിശീലന പരിപാടിയെക്കുറിച്ചുമാണ് ഈ അധ്യായം. ഭാരതത്തിൽ തന്നെ ഇതാദ്യമായാണ് ഹോർട്ടിക്കൾച്ചറൽ തെറാപ്പിയിൽ പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിപ്ലോമ കോഴ്സ് ആരംഭിച്ചത്.
കൃഷിയും മനഃശാസ്ത്രവും ബിഹേവിയർ തെറാപ്പി ആൻഡ് ഹോർട്ടിക്കൾച്ചർ തെറാപ്പിയെ സംയോജിച്ചുകൊണ്ട് മനുഷ്യ വികസനത്തിന് വേണ്ടി ചെയ്യുന്ന പ്രക്രിയകളുടെ ഒരു ഡിസിപ്ലിൻ അല്ലെങ്കിൽ ഒരു ശാസ്ത്രം തന്നെയാണ് horticulture therapy. Father of American psychiatry എന്ന് പറയുന്ന ഡോക്ടർ ബെഞ്ചമിൻ റഷാണ് ആദ്യമായിട്ട് ഹോർട്ടിക്കൾച്ചർ തെറാപ്പി എന്നുള്ളൊരു കോഴ്സ് അല്ലെങ്കിൽ ഡിസിപ്ലിൻ ഫോർമുലേറ്റ് ചെയ്തത്. വേൾഡ് വാർ കഴിഞ്ഞപ്പോൾ ഒരുപാട് ഭടന്മാരെ റീഹാബിലിറ്റേറ്റ് ചെയ്യുന്ന സമയത്ത് ഇദ്ദേഹം ഒരു പ്രത്യേകത കണ്ടത് എന്താണെന്ന് വെച്ചാൽ, കൃഷിയിൽ കൂടെ റീഹാബിലിറ്റേഷൻ നടക്കുമ്പോൾ വ്യക്തികൾക്ക് ക്യൂർ ഉണ്ടാവുന്നുണ്ട്, ഒരു തരം ഹീലിംഗ് നടക്കുന്നുണ്ടായിരുന്നു. അങ്ങനെയാണ് അദ്ദേഹം ഒരു സൈക്കാട്രിസ്റ്റായിരുന്ന അദ്ദേഹം ഈ ഒരു കോഴ്സ് അല്ലെങ്കിൽ ഒരു ഡിസിപ്ലിൻ തന്നെ ഫോർമുലേറ്റ്. അദ്ദേഹം തന്നെയാണ് ഓക്യുപ്പേഷണൽ തെറാപ്പിയുടെയും father. So father of horticulture therapy എന്ന് പറയുന്നത് ഡോക്ടർ ബെഞ്ചമിൻ റഷാണ്.
ഹോർട്ടിക്കൾച്ചർ തെറാപ്പി എന്നൊരു പുതിയൊരു പ്രോഗ്രാം, ഒരു post graduate diploma programme Kerala കാർഷിക സർവകലാശാലയിലെ കാർഷിക കോളേജ് വെള്ളായണിയിൽ വർഷങ്ങളായി നടന്നു വരുന്നുണ്ട്. ഓട്ടിസം ബാധിച്ചവരും മറ്റ് ഫിസിക്കലി ഡിസേബിൾഡ് ആയിട്ടുള്ള വിദ്യാർത്ഥികളുടെ ഒരു സാമൂഹികവും അവരുടെ ഇൻ്റലക്ച്വലുമായിട്ടുള്ള ഡെവലപ്മെൻറ്റിന് വേണ്ടി ഉതകുന്ന രീതിയിലാണ് ആ കോഴ്സ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. വളരെ സ്പെഷ്യൽ ഒരു സ്ട്രക്ചേർഡ് പ്രോഗ്രാമായിട്ട് ഹോർട്ടിക്കൾച്ചറിൻ്റെ സാധ്യതകൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കുട്ടികളുടെ മാനസികവും ശാരീരികവുമായ ഡെവലപ്മെൻറ്റിന് ഉപയോഗിക്കുന്ന രീതിയിലാണ് ആ കോഴ്സ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നില് മിഷിഗൻ യൂണിവേഴ്സിറ്റിയും കാൻസസ് യൂണിവേഴ്സിറ്റിയും ഹോർട്ടിക്കൾച്ചർ തെറാപ്പിയിൽ ബിരുദം B S C in horticulture therapy, M S C in horticulture therapy എന്ന കോഴ്സുകൾ നൽകി തുടങ്ങി. എന്നാൽ ഇന്ത്യയിൽ രണ്ടായിരത്തി ഇരുപതിലാണ് കേരള agriculture യൂണിവേഴ്സിറ്റി ആദ്യമായി post graduate diploma in horticulture therapy എന്ന കോഴ്സ് ഓഫർ ചെയ്ത് തുടങ്ങിയത്.
കമ്മ്യൂണിറ്റി science ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ നേതൃത്വത്തിലാണ് ഈ ഒരു പ്രോഗ്രാം നടന്നു വരുന്നത്. ഹോർട്ടിക്കൾച്ചറിൻ്റെ പല സാധ്യതകളും വിദ്യാർത്ഥികളുടെ ഡെവലപ്മെൻറ്റിന് വേണ്ടി ഉപയോഗപ്പെടുത്തുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ ഒരു പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിപ്ലോമ കോഴ്സിൻ്റെ പ്രാധാന്യം നമുക്കറിയാം. ഇതിൽ ട്രെയിൻഡ് ആയിട്ടുള്ള ആൾക്കാരുടെ കുറവ് ഇന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഡിഫറൻഷ്യലി ഏബിൾഡ് ആയിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് ഈ ഹോർട്ടിക്കൾച്ചറിൻ്റെ വലിയ സാധ്യതകൾ ഉപയോഗപ്പെടുത്തുന്നതിലേക്കായി ക്വാളിഫൈഡ് ആയിട്ടുള്ള നല്ല ശാസ്ത്രീയമായ പരിശീലനം ലഭിച്ചവരുടെ സേവനം അത് എൻഷുർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഏറ്റവും ക്വാളിഫൈഡ് ഹാൻഡ്സിന് വേണ്ടി നമ്മളിങ്ങനെ ഒരു സ്പെഷ്യൽ അക്കാഡമിക് പ്രോഗ്രാം നടത്തിയത്. അത് ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടാണ് ഈ ഒരു പ്രോഗ്രാം നടത്തുന്നത്.
ഭിന്നശേഷിയായ കുട്ടികൾക്ക് ഇതെങ്ങനെ ഈ ഹോർട്ടിക്കൾച്ചർ തെറാപ്പി ചെയ്യാൻ കഴിയും, എങ്ങനെ അവർ ഏതൊക്കെ ആക്ടിവിറ്റീസ് അവർക്ക് നൽകാൻ കഴിയും, അതുപോലെ തന്നെ ഏതൊക്കെ ക്രോപ്സ്, ഏതൊക്കെ ചെടികൾ, ഏതൊക്കെ വൃക്ഷങ്ങൾ നമുക്ക് ഉപയോഗിക്കാൻ കഴിയും എന്നുള്ളതിനെക്കുറിച്ചൊരു വലിയൊരു ഗവേഷണം തന്നെ പത്ത് വർഷത്തോളം രണ്ടായിരത്തി മൂന്ന് തൊട്ട് ഏതാണ്ട് രണ്ടായിരത്തി ഇരുപത് വരെ ഗവേഷണങ്ങൾ ചെയ്യുകയും ഇപ്പോൾ നമ്മൾ course post graduate diploma horticulture therapy course നൽകുമ്പോൾ ഓട്ടിസം കുട്ടികൾക്ക് എങ്ങനെ ഹോർട്ടിക്കൽ ഹോർട്ടിക്കൾച്ചർ തെറാപ്പി നൽകാം, വിഷ്വലി ഇമ്പയർഡ് കാഴ്ചശക്തി ഇല്ലാത്തവർക്ക്, ബുദ്ധിശക്തി ഇല്ലാത്തവർക്ക്, കേൾവിശക്തി ഇല്ലാത്തവർക്ക്, അതുപോലെ ക്യാൻസർ പേഷ്യൻസിന്, അൽഷിമർ പേഷ്യൻസ്, ഡിമെൻഷ്യ പേഷ്യൻസ് എന്നുള്ള ഓരോ തരം സ്പെഷ്യൽ നീഡ് പോപ്പുലേഷൻ എന്നുള്ള വ്യക്തികൾക്ക് എങ്ങനെ നൽകാൻ കഴിയും എന്നുള്ളതിന് വളരെ scientifically proven activities Kerala agriculture university അതിൻ്റെ മോഡ്യൂൾ പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. അതാണ് നമ്മൾ ഹോർട്ടിക്കൾച്ചർ തെറാപ്പി കോഴ്സിൽ കൂടെ കുട്ടികൾക്ക് നൽകുന്നത്. ഇതാണ് നമ്മുടെ post graduate diploma horticulture therapy course ചെയ്യുന്ന കുട്ടികൾ. പലരും പല മേഖലകളിൽ നിന്നാണ് ഈ കോഴ്സിന് അഡ്മിഷൻ കിട്ടിയിരിക്കുന്നത്. സൈക്കോളജി, agriculture എന്ന മേഖലകളിൽ നിന്നും ബിരുദവും ബിരുദാന്ത ബിരുദവും നേടിയിട്ടുള്ള സ്റ്റുഡൻസാണ്.
എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ ഞാൻ രണ്ട് വർഷത്തോളം ഹോസ്പിറ്റലിലൊരു കൺസൾട്ടൻറ്റ് സൈക്കോളജിസ്റ്റായിട്ട് വർക്ക് ചെയ്തതാണ്. സോ ഞാനിപ്പം ഏകദേശം ഒരു ഫസ്റ്റ് സെമസ്റ്റർ കഴിഞ്ഞു. അപ്പോൾ എനിക്ക് ഈ ഒരു കോഴ്സിൽ നിന്ന് മനസ്സിലായതെന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ ഇത് നോർമൽ പീപ്പിളിനും വളരെ നല്ല രീതിയിൽ എഫക്റ്റ് ആവുന്നുണ്ട്. അതുപോലെ തന്നെ എല്ലാ എന്താ പറയുക ഗ്രൂപ്പ് ഓഫ് പീപ്പിളിനും ഈ ഒരു തെറാപ്പി നല്ല രീതിയിൽ ഒരു എഫക്റ്റ് കാണിക്കുന്നതാണ്.
മാസ്റ്റർ ഡിഗ്രി കഴിഞ്ഞിട്ടാണ് ഞാൻ ഇവിടെ വന്നത്. പി ജി പഠിക്കുന്ന ടൈമിലായിരുന്നു ഹോർട്ടിക്കൾച്ചർ തെറാപ്പി എന്നുള്ളൊരു കോഴ്സിനെ പറ്റി കൂടുതലായി അറിയാൻ കഴിഞ്ഞത്. ഇവിടെ വന്നതിന് ശേഷമാണ് നമുക്ക് നമ്മൾ കേട്ടത് കേൾക്കുന്നതല്ല, കുറേ മാറ്റങ്ങൾ ഒരു മനുഷ്യനിലേക്ക് എങ്ങനെ ഒരു പ്രകൃതിയുമായി ഇണങ്ങി എങ്ങനെയൊക്കെ വരാമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നമ്മൾ അഗ്രി കഴിഞ്ഞ് വന്നതായതുകൊണ്ട് നമുക്ക് സൈക്കോളജി റിലേറ്റഡ് ആയിട്ടുള്ളതായിരിക്കും കൂടുതലായിട്ട് നമുക്ക് പഠിക്കേണ്ടി വരുന്നത്.
Post graduate diploma in horticulture therapy എന്നത് ഒരു വർഷത്തെ കോഴ്സാണ്, രണ്ട് സെമസ്റ്റർ അടങ്ങുന്ന കോഴ്സാണ്. അവർ പഠിക്കുന്ന വിഷയങ്ങളെന്ന് പറയുന്നത് human development and family studies. Human ഡെവലപ്മെൻറ്റിൽ എങ്ങനെയാണ് വ്യക്തികൾ അല്ലെങ്കിൽ മനുഷ്യൻ വികസ വികസനം എങ്ങനെയാണ് ഉണ്ടാവുന്നത്, ഭിന്നശേഷിയായ കുട്ടികൾ എങ്ങനെയാണ് അവരുടെ വികസനം ഉണ്ടാവുന്നത്, അവർക്ക് എന്ത് തരം തെറാപ്പികളാണ് സാധാരണയായി നൽകുന്നത് എന്നതിനെക്കുറിച്ചാണ് അവർ ഹ്യൂമൻ ഡെവലപ്മെൻറ്റ് എന്ന കോഴ്സിൽ പഠിക്കുന്നത്. രണ്ടാമത്തെ കോഴ്സ് എന്ന് പറയുന്നത് fundamentals in horticulture therapy. Fundamentals of horticulture തെറാപ്പിയിൽ എങ്ങനെയാണ് ഹോർട്ടിക്കൾച്ചർ തെറാപ്പി നൽകുക, എന്തൊക്കെയാണ് അതിൽ വേണ്ടുന്ന ക്രോപ്സ്, എന്തൊക്കെയാണ് ഉപയോഗിക്കുന്നത്, എന്തൊക്കെ ആക്ടിവിറ്റീസാണ് അതിൽ അടങ്ങിയിരിക്കുന്നത് എന്നതിനെക്കുറിച്ച് അവർ ഗഹനമായി പഠിക്കുന്നു. അതുകൂടാതെ ബേസിക്സ് ഓഫ് ഹോർട്ടിക്കൾച്ചർ എന്ന് പറയുമ്പോൾ സാധാരണ കൃഷി ചെയ്യാനായിട്ട് ഒരു സാ ഒരു സാമാന്യ ഒരു എന്ത് കൃഷിയാണ് ചെയ്യേണ്ടത്, കൃഷി എങ്ങനെ ചെയ്യണം, ഓർഗാനിക് ഗാർഡനിങ്, ഓർഗാനിക് കൾട്ടിവേഷൻ എങ്ങനെയാണ് ചെയ്യുന്നതിനെക്കുറിച്ചൊരു കൂടുതലായിട്ട് പഠിക്കുന്നു. ഇതുകൂടാതെ കമ്മ്യൂണിറ്റി ഓർഗനൈസേഷൻ എന്ന് പറയുന്നത് ഭിന്നശേഷിയായ കുട്ടികളും സ്പെഷ്യൽ നീഡ് പോപ്പുലേഷൻസുകാർക്കും ഉള്ള ഓർഗനൈസേഷൻസ് അല്ലെങ്കിൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് അതെങ്ങനെയാണ് റൺ ചെയ്യുന്നത്, അവിടെ എങ്ങനെയാണ് ഹോർട്ടിക്കൾച്ചർ തെറാപ്പി നൽകാൻ കഴിയുന്നതിനെക്കുറിച്ചും അവർ പഠിക്കുന്നത്. ഇത് കൂടാതെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആക്സസിബിൾ ഗാർഡനിങ് എന്നുള്ളൊരു കോഴ്സാണ്. ഇത് കൂടുതലും agriculture എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെൻറ്റാണ് നൽകുന്നത്. ആ കോഴ്സിൽ അവർ എങ്ങനെയാണ് ഒരു ഹോർട്ടിക്കൾച്ചർ തെറാപ്പി ഗാർഡൻ സെറ്റ് ചെയ്യാൻ പറ്റുക, സ്ട്രക്ചേഴ്സ് എങ്ങനെയാണ് ഫാബ്രിക്കേറ്റ് ചെയ്യുക എന്നുള്ളതാണ് അവർ പഠിക്കുന്നത്. അപ്പോൾ ഈ ഒരു അഞ്ച് കോഴ്സിൽ കൂടെ ഹോർട്ടിക്കൾച്ചർ തെറാപ്പിയെക്കുറിച്ച് ഗഹനമായ ഒരു അടിസ്ഥാനം അവർക്ക് ക്രിയേറ്റ് ചെയ്യാൻ കഴിയും. ഇത് കഴിയുമ്പോൾ അടുത്ത സെമസ്റ്റർ എന്ന് പറയുന്നത് ആറ് മാസം പൂർണ്ണമായും ഇൻറ്റേൺഷിപ്പും പ്രോജക്റ്റുമാണ്. ഒരു മിനി പ്രോജക്റ്റ് അവർക്ക് ഇഷ്ടപ്പെട്ട മേഖലയിൽ, ക്യാൻസർ പേഷ്യൻസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ അൽഷിമേഴ്സ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഓട്ടിസം സ്പെക്ട്രം ഡിസോർഡർ, കുട്ടികൾക്ക് ഏത് തരം ഏത് മേഖലയാണ് അവർക്ക് താല്പര്യം എന്ന് വെച്ചാൽ ആ മേഖലയിൽ അവരൊരു മിനി പ്രോജക്റ്റ്, ഒരു മിനി തീസിസ് പോലെ അവർ റിസർച്ച് ചെയ്യുകയും അതിൻ്റെ ഇമ്പാക്റ്റ് പഠിക്കുകയും അതിനെ അതിനെ അവർ റിപ്പോർട്ടായിട്ട് തയ്യാറാക്കി സബ്മിറ്റ് ചെയ്യും.
நான் வந்து பார்த்திங்கன்னா தமிழ்நாட்டிலேருந்து வெள்ளூர்ன்ற இடத்துலேருந்து வரேன். நான் நான் யூஜி படித்தது வந்து பார்த்திங்கன்னா வானவரா இன்ஸ்டியூட் ஆஃப் agriculture படித்தேன். இப்போ வந்து நான் இந்த கோர்ஸ் பற்றி நான் எப்படி தெரிஞ்சுக்கிட்டேன்னா இன்டர் இன்டர்நெட் மூலமாக தான் நான் இந்த கோர்ஸ் பற்றி நான் தெரிஞ்சுக்கிட்டேன். நான் சரி இந்த கோர்ஸ் வந்து இந்த கோர்ஸோட மெயின் மெயின் எய்ம் என்னென்னு பார்த்தீங்கன்னா இது வந்து மற்றவங்களோட லைஃப் மட்டுமே ட்ரான்ஸ்ஃபர் ட்ரான்ஸ்ஃபார்ம் பண்ணாமல் நம்மளோட லைஃபு சேர்த்து இந்த கோர்ஸ் வந்து ட்ரான்ஸ்ஃபார்ம் பண்ணும். ஸோ அதே மாதிரி இந்த கோர்ஸில் வந்து நான் வந்து நெட்டுக்கால் தெருவில் இருக்கிற ஓப்பன் ப்ரிசன் அப்படிங்கிற இடத்துல வந்து நான் வந்து என்னோடய ப்ரொஜெக்ட் பண்ணேன். நான்.
ദിവ്യാംഗരായ കുട്ടികൾക്ക് ഹോർട്ടിക്കൾച്ചറൽ തെറാപ്പി പരിശീലനം നൽകുന്നതിന് ഏറെ വ്യത്യസ്തങ്ങളായ ഉപകരണങ്ങളാണ് വെള്ളായണി കാർഷിക കോളേജിലെ കമ്മ്യൂണിറ്റി science വിഭാഗം ഒരുക്കിയിരിക്കുന്നത്. കുട്ടികളിൽ കാര്യമായ മാറ്റങ്ങളാണ് ഈ പരിശീലനത്തിലൂടെ കണ്ടുവരുന്നത്.
ഭിന്നശേഷിയായ കുട്ടികൾക്ക് കൃഷിയിൽ കൂടെ അവരെ മുൻധാരയിൽ കൊണ്ടുവരിക, അല്ലെങ്കിൽ അവരെ സെൽഫ് സസ്റ്റെയിൻ ചെയ്യുക, അവരുടെ ലൈവ്ലിഹുഡ് സെൽഫ് ഇൻഡിപെൻഡൻ്റ് ആകുക എന്നുള്ളതാണ് ഹോർട്ടിക്കൾച്ചർ തെറാപ്പിയുടെ ഒരു ഉദ്ദേശം. വൈകല്യമുണ്ട് എന്നുള്ളൊരു തോന്നൽ അതിനെ മാറ്റുകയും ഒരു ഹീലിംഗ് കൃഷിയിൽ കൂടെ കൊണ്ടുവരിക എന്നുള്ളതാണ് ഹോർട്ടിക്കൾച്ചർ തെറാപ്പി ട്രെയിനിങ് നിന്ന് ഉദ്ദേശിക്കുന്നത്. പലതരം ആക്ടിവിറ്റീസാണ് അവർക്ക് കൊടുക്കുന്നത്. ഓരോ വ്യക്തികളും അവർ യുണീക്കാണ്. ഓരോ ഭിന്നശേഷിയായ കുട്ടികളുടെയും അവർക്ക് എന്താണ് വേണ്ടുന്നത്, അവർക്ക് കൃഷി ചെയ്യുമ്പോൾ തന്നെ ചില കുട്ടികൾക്ക് പൂക്കളായിരിക്കും ഇഷ്ടം, ചിലർക്ക് പച്ചക്കറികളായിരിക്കും ഇഷ്ടം. അത് മനസ്സിലാക്കിക്കൊണ്ട് അവരുടെ താല്പര്യം മനസ്സിലാക്കി അവരെ കൃഷിയിൽ ഏർപ്പെടുത്തുകയും അതോടെ അവരിലൊരു ചേഞ്ചസ് വരുത്താനും ശ്രമിക്കുന്നതാണ് ഈ ട്രെയിനിങ്. ഒരു വർഷത്തെ ട്രെയിനിങ് ആണ് ഭിന്നശേഷിയായ കുട്ടികൾക്ക് കൊടുക്കുന്നത്.
പതിനെട്ട് വയസ്സ് വരെയുള്ള വിദ്യാർത്ഥികൾക്ക് മറ്റുള്ള സ്കൂളുകളിൽ ഇതിനുള്ള സൗകര്യമുണ്ട്. പക്ഷേ പതിനെട്ട് വയസ്സ് കഴിഞ്ഞ വിദ്യാർത്ഥികൾക്ക് അതിനുള്ള അവസരമില്ല. ഇവിടെ Social Security Mission Government of കേരളയുടെ പ്രോഗ്രാം അനുസരിച്ചിട്ട് പതിനെട്ട് വയസ്സ് കഴിഞ്ഞുള്ള കുട്ടികളെയും കൂടെ നമ്മൾ ഈ ഹോർട്ടിക്കൾച്ചർ തെറാപ്പിയിലൂടെ അവരെ ശാക്തീകരണം നടത്തുന്നുണ്ട്. അവരുണ്ടാക്കുന്ന പ്രോ മീൻ പ്രോഡക്ട്സ് അല്ലെങ്കിൽ പല തരത്തിലുള്ള ഡ്രൈ ഫ്ലവേഴ്സ് ആണെങ്കിലും അവരുടെ ഹാൻഡിക്രാഫ്റ്റ് പ്രോഡക്റ്റുകളാണെങ്കിലും ഈ ഹോർട്ടിക്കൾച്ചറുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അവർ അവരെ കൊണ്ട് തന്നെ ഉൽപ്പാദിപ്പിച്ച് അവർ തന്നെ വിപണനം നടത്തി അങ്ങനെ അവരുടെ ഒരു ശാക്തീകരണം കൂടെ ഈ ഒരു പദ്ധതി പ്രകാരം നമ്മൾ ലക്ഷ്യമിടുന്നുണ്ട്.
ഈ ഹോർട്ടിക്കൾച്ചർ തെറാപ്പി ഗാർഡൻ എന്ന് പറയുന്നത് ഒരു ഏസ്തെറ്റിക് ഗാർഡൻ അല്ലെങ്കിൽ സൗന്ദര്യം ഉള്ളൊരു ഗാർഡൻ, അല്ലെങ്കിൽ നമുക്ക് കാണുമ്പോൾ അതൊരു ആകർഷണീയമായിരിക്കണമെന്നില്ല. കാരണം ഇതൊരു ഫങ്ഷണൽ ഗാർഡനാണ്. ഇവിടെ വരുമ്പോൾ ഭിന്നശേഷിയായ കുഞ്ഞുങ്ങൾ അവരവരുടെ ഓരോ ആക്ടിവിറ്റി ഓരോ സ്ട്രക്ചറിൽ കൂടെയാണ് അവരത് ചെയ്യുന്നത്. ഇവിടെ നമ്മുടെ ഗാർഡൻ പരിചയപ്പെടാം. ഇവിടെ ഓരോ സ്ട്രക്ചേഴ്സ് ഉണ്ട്. ആ സ്ട്രക്ചേഴ്സ് എങ്ങനെയാണ് അത് ഉപയോഗപ്പെടുത്തുന്നതെന്നുള്ളത് നമ്മുടെ post graduate diploma in horticulture therapy students അവർ പറഞ്ഞു തരുന്നതായിരിക്കും.
നമ്മളിപ്പോൾ കാണുന്നത് ഹോർട്ടിക്കൾച്ചർ തെറാപ്പി ഗാർഡനിലെ വിൻസൈംസ് എന്ന് പറയുന്ന സ്ട്രക്ചറാണ്. ഇത് മെയിനായിട്ട് യൂസ് ചെയ്യുന്നത് വിഷ്വലി ഇമ്പയർഡ് ആയിട്ടുള്ള കുട്ടികൾക്ക് വേണ്ടിയാണ്. ഇതുപോലുള്ള ഒത്തിരി ഇൻസ്ട്രുമെൻറ്റ്സ് ഈ ഗാർഡനിലുണ്ട്. അതിലൊന്നാണ് വിൻചൈംസ് എന്ന് പറയുന്നത്. കാഴ്ചശക്തി കുറവായതുകൊണ്ട് തന്നെ അവർ ബാക്കിയുള്ള സെൻസസിനെയാണ് അവർ ഡിപ്പെൻഡ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള പലതരത്തിലുള്ള സൗണ്ട് അവർ കേൾക്കുന്നത് വഴി അവരുടെ ഹിയറിംഗ് സ്റ്റിമുലേറ്റ് ചെയ്യുകയും അവർ കൂടുതൽ കാമാവുകയും അവർക്ക് ഒരു ആക്ടിവിറ്റി ചെയ്യുമ്പോൾ അതിൽ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യാനുള്ള കോൺസെൻട്രേഷൻ കൂട്ടുകയും ഈ ഒരു സ്ട്രക്ചർ വഴി ലഭിക്കുന്നുണ്ട്.
ഇതാണ് ഹാങ്ങിങ് പോട്ട്സ് വിത്ത് പുള്ളി. മസിൽ കോർഡിനേഷനും ഓട്ടിസ്റ്റിക് ആയിട്ടുള്ള ആൾക്കാർക്കും വീൽ ചെയർ യൂസ് ചെയ്യുന്ന ആൾക്കാർക്കും ഇത്തരം എർഗണോമിക് സ്ട്രക്ചേഴ്സ് വെച്ചിട്ട് നമുക്ക് അവരുടെ ഗാർഡൻ ആക്ടിവിറ്റീസ് സിമ്പിളാക്കാൻ വേണ്ടിയിട്ടാണ് കൂടുതലായിട്ടും യൂസ് ചെയ്ത് വരുന്നത്. വാട്ടറിങ് ചെയ്യുന്ന പ്രോസസ്സാണ് ഇവിടെ കാണുന്നത്. ഫിസിയോതെറാപ്പി എഫക്റ്റാണ് ഇത്തരം ആക്ടിവിറ്റീസ് ചെയ്യുന്നതിലൂടെ ഇവർക്ക് കിട്ടുന്നത്. അവരുടെ മസിൽ കോർഡിനേഷൻ, അതേപോലെ ഫ്ലെക്സിബിലിറ്റി, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് സ്പോഞ്ച് ത്രൂ നമ്മൾ ഫിസിയോതെറാപ്പി ഇഫക്റ്റ് പോലെ ഇങ്ങനെ വാട്ടറിങ് ത്രൂ ഉദ്ദേശിക്കുന്നത്.
പ്രത്യേകിച്ച് ഈ പതിനെട്ട് വയസ്സ് കഴിഞ്ഞ വിദ്യാർത്ഥികൾക്ക് അവർ വീട്ടിലിരിക്കാൻ വളരെ ബുദ്ധിമുട്ടുള്ളതാണ്, പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള ഡിസബിലിറ്റികൾ ഉള്ളതുകൊണ്ട്. പക്ഷേ അവരിവിടെ വീൽ ചെയറിൽ വരുന്ന കുട്ടികൾ പോലും ചിട്ടയായ സയൻറ്റിഫിക് ആയിട്ടുള്ള ഈ ഒരു ട്രെയിനിങ്ങിന് ശേഷം അവർ തനിയെ അവരുടെ കാര്യങ്ങൾ കൃത്യമായി ചെയ്യുന്നതിനും വന്ന് മാനസികമായ ഉല്ലാസത്തോടു കൂടി ഈ പറഞ്ഞ ഹോർട്ടിക്കൾച്ചർ കാര്യങ്ങളൊക്കെ ചെയ്ത് വളരെ സന്തോഷത്തോടു കൂടിയാണ് ഒരു വൈകുന്നേരം തിരിച്ചു പോകുന്നത്.
ഭിന്നശേഷിയായ കുട്ടികൾക്ക് ഞങ്ങളിവിടെ ഒരു വർഷത്തെ ട്രെയിനിങ് കൊടുക്കുകയാണ്, ഹോർട്ടിക്കൾച്ചർ തെറാപ്പി ട്രെയിനിങ്. ഈ ട്രെയിനിങ് കൊടുക്കുമ്പോൾ അവർക്ക് പല വ്യത്യസ്ത മേഖലകളിൽ നിന്ന് വരുന്ന കുട്ടികളും വ്യത്യസ്തമായ ഭിന്നശേഷിയുള്ള കുട്ടികളുമാണ്. അപ്പോൾ പന്ത്രണ്ടാം ക്ലാസ് കഴിഞ്ഞ കുട്ടികളെയാണ് നമ്മളിവിടെ ഹോർട്ടിക്കൾച്ചർ തെറാപ്പി ട്രെയിനിങ് നൽകുന്നതിനായിട്ട് എൻറോൾ ചെയ്യുന്നത്. അപ്പോൾ ഈ കുട്ടികൾ ട്രെയിനിങ് നൽകുന്നതിന് നൽകുന്നതിന് ഹോർട്ടിക്കൾച്ചർ തെറാപ്പി കോഴ്സ് ചെയ്യുന്ന സ്റ്റുഡൻസും കൂടെ ഇൻവോൾവ് ചെയ്യും. ഒരു കുട്ടിക്ക്, that is horticulture therapy course ചെയ്യുന്നത് ബി എസ് സി അഗ്രിയോ ബി എ സൈക്കോളജിയോ എം എ സൈക്കോളജിയോ കഴിഞ്ഞ കുട്ടികളാണ്. അവർക്ക് ഓരോ കുട്ടികൾക്കും ഓരോ സ്റ്റുഡൻസിനും ഭിന്നശേഷിയായ ഒന്നോ രണ്ടോ സ്റ്റുഡൻസിനെ അവർ കേസ് സ്റ്റഡിക്ക് ഏൽപ്പിക്കാറുണ്ട്. അപ്പോൾ അവർ പഠിത്തത്തിനോടൊപ്പം തന്നെ അവർ ഫസ്റ്റ് ഹാൻഡ്സ് ഓൺ എക്സ്പീരിയൻസ് കിട്ടുകയാണ്. അപ്പോൾ ഇവിടെ തന്നെ അവർ കുട്ടികളുടെ ഒപ്പം അവർ കൂടുതലായിട്ട് പഠിക്കും എങ്ങനെയാണ് ഹോർട്ടിക്കൾച്ചർ തെറാപ്പി നൽകാൻ കഴിയുന്നത്. നമ്മുടെ കൂടെ ഇപ്പോൾ ഉള്ളത് അഞ്ജു ആണ്. അഞ്ജു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ബാച്ച്, that is നമ്മുടെ ട്രെയിനിങ് പ്രോഗ്രാമിന് വന്ന കുട്ടിയാണ്. അഞ്ജു നമ്മുടെ ഇവിടെ നിന്ന് ഒരു വർഷത്തെ ട്രെയിനിങ് കഴിഞ്ഞിട്ട് പുറത്ത് പോയി വേറെ പല സ്കിൽ ഡെവലപ്മെൻറ്റ് പ്രോഗ്രാംസും പഠിക്കാൻ പോയിരിക്കുകയായിരുന്നു. അഞ്ജു ഇവിടെ വരുമ്പോൾ വീൽ ചെയറിലാണ് കൂടുതലും വീൽ ചെയർ ബൗണ്ടായിരുന്നു. പക്ഷേ ഇന്ന് ഹോർട്ടിക്കൾച്ചർ തെറാപ്പി ഒരു വർഷത്തെ ട്രെയിനിങ് കഴിഞ്ഞപ്പോൾ അഞ്ജുവിന് സ്വയം നടക്കാൻ കഴിയും. ക്രച്ചസ് ഉപയോഗിച്ചാണ് നടക്കുന്നത്. സോ ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ഹോർട്ടിക്കൾച്ചർ തെറാപ്പിയിൽ നിന്നും അഞ്ജുവിന് കിട്ടിയൊരു സെൽഫ് കോൺഫിഡൻസ് ആണ്. അവരുടെ എന്താണ് ലിമിറ്റേഷൻസ് എന്ന് അവർ അവർ ആ ലിമിറ്റേഷനെ കുറിച്ച് ഓർക്കാറില്ല. അതിനെ ഓവർകം ചെയ്യാനായിട്ടാണ് ഹോർട്ടിക്കൾച്ചർ തെറാപ്പി അവരെ പ്രേരിപ്പിക്കുന്നത്.
ഒരു വ്യക്തി ഈ നമ്മുടെ ഈ വൃക്ഷത്തെ ആലിംഗനം ചെയ്യുമ്പോൾ അവരും ആ വൃക്ഷവുമായിട്ടുള്ള ഒരു ആത്മബന്ധം അവിടെ പുലർത്തുന്നുണ്ട്. അതിലൂടെ അവർക്ക് കുറേ മാറ്റങ്ങൾ വരുന്നു, ഒരു എനർജി ഫോം ചെയ്യുന്നുണ്ട്, അങ്ങനെ പല മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. സ്പെഷ്യലി നീഡ് പീപ്പിളിന് മാത്രമല്ല, എല്ലാവർക്കും നമുക്ക് ഒരു hug tree hug a tree ചെയ്യുന്നത് വളരെ നല്ലതാണ്.
ഹോർട്ടിക്കൾച്ചർ തെറാപ്പിയിൽ യൂസ് ചെയ്യുന്ന ഒരു സ്ട്രക്ചറാണ് കൈനമാറ്റിക് ട്രെഡ്മിൽ എന്ന് പറയുന്നത്. അവരുടെ പോസ്റ്റർ ഇഷ്യൂസ്, അവരെ ലെഗിൻ്റെയൊക്കെ വാക്കിങ്ങിലൊക്കെ ശ്രദ്ധിക്കുമ്പോൾ നമുക്ക് കാണാം ഒരു സ്ട്രെങ്ത് ഇല്ലായ്മ, അതുപോലത്തെ ഇഷ്യൂ ഒക്കെ. സോ ആ ഒരു ഒരു കാര്യത്തിനൊക്കെ വളരെ നല്ല രീതിയിൽ ഇമ്പ്രൂവ് ചെയ്യാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഡിവൈസാണ് ഈ ഒരു കൈനമാറ്റിക് ട്രെഡ്മിൽ എന്ന് പറയുന്നത്. ഈ ഒരു സ്ട്രക്ചറിൻ്റെ ഗുണം ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞാൽ, ഇപ്പം ഇവിടെ വരുന്ന കുട്ടികളുടെ മസിൽ സ്ട്രെങ്ത്തിനെ ഇമ്പ്രൂവ് ചെയ്യാൻ കഴിയും, അവരുടെ ബോൺ സ്ട്രെങ്ത്തിനെ നമുക്ക് സ്ട്രെങ്തൻ ചെയ്യാൻ കഴിയും. കുട്ടികളിലൊക്കെ ഒരുപാട് ഒബിസിറ്റി ഇഷ്യൂ അല്ലെങ്കിൽ ഓവർ വെയ്റ്റ് ഇഷ്യൂസൊക്കെ കണ്ടുവരുന്നുണ്ട്. സോ ആ ഒരു ഇഷ്യൂവിനൊക്കെ ഈ ഒരു സ്ട്രക്ചർ യൂസ് ചെയ്യുന്നതുകൊണ്ട് തന്നെ അതിനൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കുറയ്ക്കാൻ കഴിയും. അതുപോലെ തന്നെ ഇതുവഴി അവർക്ക് എന്ത് ചെയ്യാന്ന് പറഞ്ഞാൽ ഇമോഷണൽ ഫ്രീഡം ടെക്നിക്സ് നടക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള കുട്ടികളിലൊക്കെ ഒരുപാട് എന്താ പറയുക ഇമോഷൻസ് ഒക്കെ ഒരുപാട് കൂടുതലൊക്കെ ഉണ്ടാകുമ്പം ഈ ഒരു ആക്ടിവിറ്റിയൊക്കെ അത് ചെയ്യുമ്പം ആ ഒരു കാര്യങ്ങളൊക്കെ ഡ്രെയിൻ ഔട്ട് ആവുന്നുമുണ്ട്.
ഹോർട്ടിക്കൾച്ചർ തെറാപ്പി ഗാർഡനിലെ മറ്റൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്ട്രക്ചറാണ് ഐഫുൾ ഗാർഡൻ ബെൽ. വിഷ്വലി ഇമ്പയർഡ് ആയിട്ടുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഈ സ്ട്രക്ചർ യൂസ് ചെയ്യുന്നത്. സോ ഇതിൻ്റെ അകത്ത് നമുക്ക് രണ്ട് അവരുടെ വിഷ്വലി ഇമ്പയർഡ് ആയിട്ടുള്ളവർക്ക് അവരുടെ ഓഡി ഓഡിറ്ററി സ്റ്റിമുലേഷന് വേണ്ടിയിട്ടാണ് ഈ സ്ട്രക്ചർ നമ്മൾ യൂസ് ചെയ്യുന്നത്. സോ ഇതിൻ്റെ അകത്തുനിന്ന് രണ്ട് സൗണ്ടാണ് യൂസ് ചെയ്യുന്നത്. രണ്ട് സൗണ്ട് നമുക്ക് കേൾക്കാം, സ്ലൈഡിങ് സൗണ്ടും കൊളൈഡിങ് സൗണ്ടും. അങ്ങനെ രണ്ട് സൗണ്ടാണ് ഇതിൽ നിന്ന് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അതേപോലെ തന്നെ വിഷ്വലി ഇമ്പയർഡ് ആയിട്ടുള്ള ആളുകൾക്ക് അവർക്ക് അവരുടെ ടാക്റ്റൈൽ സ്റ്റിമുലേഷൻ വേണ്ടി, അപ്പോൾ ടച്ച് ചെയ്യുമ്പോൾ അവർക്കറിയാൻ വേണ്ടിയിട്ട് ഇതിനകത്ത് കൊയറിൻ്റെ ഒരു റാപ്പിംഗ് ആണ് കൊടുത്തിട്ടുള്ളത്. സോ ഡിഫറെൻ്റ് ആയിട്ടുള്ള ടെക്സ്ചേഴ്സ് ഏതൊക്കെയാണെന്ന് അവർക്ക് മനസ്സിലാക്കാനും അതിൻ്റെ അതുവഴി അവരുടെ ടാക്റ്റൈൽ സ്റ്റിമുലേഷൻ വർദ്ധിപ്പിക്കാനും ഈ സ്ട്രക്ചർ ഹെൽപ്പ് ചെയ്യും.
ഇന്ന് ഒട്ടേറെ തൊഴിൽ സാധ്യതകളുള്ള ഒരു മേഖലയാണ് ഹോർട്ടിക്കൾച്ചറൽ തെറാപ്പി. ഈ വിഷയത്തിൽ വെള്ളായണി കാർഷിക കോളേജിൽ നിന്ന് പഠനം പൂർത്തിയാക്കിയ ധാരാളം വിദ്യാർത്ഥികൾക്ക് തൊഴിൽ ലഭിച്ചു കഴിഞ്ഞു.
ഓരോ കുട്ടികൾക്ക് സെപ്പറേറ്റായിട്ട് പ്രത്യേകം പ്രത്യേകം തയ്യാറാക്കുന്ന രീതിയിലാണ് ഈ ഒരു പരിശീലന പരിപാടി ആസൂത്രണം ചെയ്ത് കൊണ്ടുപോകുന്നത്. എല്ലാവർക്കും കോമൺ ആയിട്ടുള്ളതല്ല, അവരുടെ ശാരീരിക അവസ്ഥയും അവരുടെ ശാരീരിക വെല്ലുവിളിയും ഒക്കെ അല്ലെങ്കിൽ മാനസിക വെല്ലുവിളിയും മനസ്സിലാക്കി അതിനനുസരിച്ചിട്ട് വളരെ ട്രെയിൻഡായിട്ടുള്ള സ്റ്റാഫുണ്ട്. അവരാണ് ചിട്ടയായ രീതിയിൽ അവർക്കുള്ള പരിശീലനം കൊടുത്ത് ഈ ഹോർട്ടിക്കൾച്ചർ തെറാപ്പിയിലൂടെ അവരുടെ ശാക്തീകരണം, അവരെ സമൂഹത്തിൻ്റെ മുൻനിരയിലേക്ക് കൊണ്ടുവരുന്നതിനുള്ള കൈത്താങ്ങ് ഈ കാർഷിക കോളേജിലെ ഹോർട്ടിക്കൾച്ചർ തെറാപ്പി വിഭാഗത്തിൽ നിന്ന് ലഭിക്കുന്നത്.
നമ്മളിപ്പോൾ നിൽക്കുന്നത് വെള്ളയാനി കാർഷിക കോളേജിലെ ഹോർട്ടിക്കൾച്ചർ തെറാപ്പി ഗാർഡനിലെ സെൻസറി ഏരിയയിലാണ്. സെൻസറി ഏരിയ എന്ന് പറയുന്നത് മെയിനായിട്ട് വിഷ്വലി ഇമ്പയർഡ് ആയിട്ടുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇതിൽ നമ്മുടെ സ്മെല്ല്, ടച്ച്, അതേപോലെ ടേസ്റ്റ്, ഇങ്ങനെ മൂന്ന് സെൻസസിനെ സ്റ്റിമുലേറ്റ് ചെയ്യാനുള്ള പ്ലാന്റ്സ് ആണ് ഇവിടെ വെച്ചിരിക്കുന്നത്. അതിൽ ടേസ്റ്റിലെന്ന് പറയുമ്പോൾ പനിക്കൂർക്ക, അതേപോലെ തന്നെ തുളസി, അങ്ങനത്തെ പ്ലാന്റ്സ് ആണ് നമ്മൾ മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. പിന്നെ ടച്ചിന് വേണ്ടിയിട്ട് ഡിഫറെൻറ്റ് ടെക്സ്ചറായിട്ടുള്ള പ്ലാന്റ്സ് ആണ് വരുന്നത്. അതിൽ ക്രോട്ടൺസ്, അതേപോലെ തന്നെ സാൻസിവേറിയ, അങ്ങനത്തെ പ്ലാന്റ്സ് ആണ് യൂസ് ചെയ്യുന്നത്. പിന്നെ സ്മെല്ലിന് വേണ്ടിയിട്ട് മെയിനായിട്ട് തുളസി, അതേപോലെ തന്നെ ലെമൺ ഗ്രാസ്, ഇങ്ങനത്തെ ചെടികളാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ വിഷ്വലി ഇമ്പയർഡ് ആയിട്ടുള്ള കുട്ടികളെന്ന് പറയുമ്പോൾ അവർക്ക് കാഴ്ചശക്തി കുറവുള്ള കുട്ടികളാണ്. അപ്പോൾ അവർക്ക് അവർ മെയിൻലി ഡിപ്പെൻഡ് ചെയ്യുന്നത് അവരുടെ ബാക്കിയുള്ള സെൻസസിനെയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ മൂന്ന് സെൻസസ്, അതായത് സ്മെല്ല്, ടച്ച്, അതുപോലെ ടേസ്റ്റ് എന്നുള്ള സെൻസസ് അവർ ഉപയോഗിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ സെൻസറി ഗാർഡൻ്റെ മറ്റൊരു പ്രത്യേകതയാണ് അവരുടെ പാത്വേ എന്ന് പറയുന്നത്. പാത്വേ എന്ന് പറയുമ്പോൾ പല ടെക്സ്ചറുള്ള കല്ലുകൾ വെച്ചിട്ടായിരിക്കും ഈ പാത്വേ നിർമ്മിച്ചിട്ടുണ്ടാവുക. അപ്പോൾ അതുവഴിയും അവർക്ക് കാലിലൂടെ അവർക്ക് സെൻസസ് കിട്ടാൻ വേണ്ടി സഹായിക്കുന്നുണ്ട്.
ഇത് ഹോർട്ടിക്കൾച്ചർ തെറാപ്പി ഗാർഡനിലെ മറ്റൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്ട്രക്ചറാണ്. ഫെറസ് വീൽ പോട്ട്സ് എന്നാണ് ഇതിനെ പറയുന്നത്. ഡിഫറെൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ട് അവരുടെ ഗ്രോസ് മോട്ടോർ ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ സ്ട്രക്ചർ കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത്. സോ ഇത് യൂസ് ചെയ്യുന്നത് വഴിയിട്ട് അവർക്ക് അവരുടെ ഗ്രോസ് മോട്ടോർ ഡെവലപ്മെൻറ്റിനും ഹെൽപ്പ് ചെയ്യും. അതേപോലെ തന്നെ ഇപ്പോൾ സ്ഥലപരിമിതി ഉള്ളവരടുത്ത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ട്രക്ചറാണ് ഫെറസ് വീൽ പോട്ട്സ്.
இதோட பேர் வந்து பார்த்திங்கன்னா ரொட்டேட்டிங் பாட்ஸ். இது வந்து ஹார்டிகல்ச்சர் தெரப்பி கார்டனில் ஒரு அசிஸ்டிவ் ஸ்ட்ரக்சர். இது எப்படி யூஸ் பண்ணலான்னா, நீங்கள் வந்து ஒரே இடத்துல நின்று இந்த நம்ம இந்த இந்த இடத்துல மட்டும் நின்று நம்ம இந்த மாதிரி ரொட்டேட் பண்ணிக்கிட்டே நம்ம வந்து தண்ணி வந்து இதில் வந்து ஒழிக்கலாம் நம்ம. அதே வந்து பார்த்திங்கன்னா இது யார் யாருக்கு வந்து பார்த்திங்கன்னா லொக்கோமெட்ரி டிசேபிலிட்டி உள்ள ஆளுக்கும் அப்புறம் வீல் சேர் உள்ள ஆளுக்கும் அவங்களுக்கு வந்து ஒரு கம்ஃபர்டபுளாக இந்த ரொட்டேட்டிங் பாட்ஸ் வந்து அவங்களுக்கு வந்து கம்ஃபர்டபுளாகிட்டு யூஸ் ஆகிறதுக்காண்டி இது வந்து இந்த ஹைட்டில் வந்து இந்த ரொட்டேட்டிங் பாட்ஸ் வந்து இதை ப்ரொவைட் பண்ணி கொடுத்தாங்க.
ഇതാണ് raised garden bed. Wheel chair use ചെയ്യുന്നവർക്കും പിന്നെ ഫിസിക്കലി ചലഞ്ചഡായിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്കുമാണ് ഇത് ഏറ്റവും ഹെൽപ്ഫുള്ളായിട്ട് വരിക. ഇപ്പോൾ ഗാർഡനിങ് ആക്ടിവിറ്റീസ് ചെയ്യുമ്പോഴത്തേക്ക് കുനിഞ്ഞ് നിന്ന് ചെയ്യാൻ പ്രശ്നമുള്ളവർക്ക് ഇത് വളരെ സഹായകരമാണ്. ഇപ്പോൾ തറയിൽ നിന്ന് ഒരു മൂന്ന് നാല് ഫീറ്റ് ഹൈറ്റിലാണ് ഇത് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ വീൽ ചെയർ ഉപയോഗിക്കുന്നവർക്കാണെങ്കിലും അതിലിരുന്നുകൊണ്ട് തന്നെ ബാക്കി ചെടിക്ക് വെള്ളം ഒഴിക്കുക, കള പറിക്കുക എന്നുള്ള തുടങ്ങിയ ആക്ടിവിറ്റീസൊക്കെ ചെയ്യാനായിട്ട് പറ്റും.
ചെടി വിത്തിടുന്നത് തൊട്ട് അതിൻ്റെ വിളവെടുക്കുന്നത് വരെ ഉള്ള എല്ലാ ആക്ടിവിറ്റീസിലും ഒവ്വൊരു ആക്ടിവിറ്റിയിലും ഒവ്വൊരു ഗുണമുണ്ട്. അപ്പോൾ അത് അവരുടെ കുട്ടികളുടെ കണ്ടീഷൻസിനും ലിമിറ്റേഷൻസിനും അനുസരിച്ച് അവർക്ക് ഒവ്വൊരു ആക്ടിവിറ്റിയും അവർക്ക് തിരിച്ചു കൊടുക്കും. അപ്പോൾ അവരുടെ ആക്ഷൻ പ്ലാൻ, ആക്ടിവിറ്റി പ്ലാനിനനുസരിച്ച് അവർക്ക് ഹോർട്ടിക്കൾച്ചർ തെറപ്പി സെഷൻസ് അവർക്ക് കൊടുക്കാറുണ്ട്. അപ്പോൾ ഈ ഒന്നര വർഷത്തിൽ ഇവിടുത്തെ കുട്ടികളുടെ ഒരുപാട് നല്ല മാറ്റങ്ങൾ ഞാൻ കണ്ടെത്തി കണ്ടെത്തിയിട്ടുണ്ട്.
ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് കമ്മ്യൂണിറ്റി സയൻസിൽ അടുത്തത് വേറൊരു കോഴ്സും കൂടെ നമ്മൾ ഓഫർ ചെയ്യാൻ പോവുകയാണ് ഈ വർഷം ട്വൻറ്റി ട്വൻറ്റി ഫൈവില്, M S C in Human Development and Family Studies. C B S E സ്കൂളുകളിലെല്ലാം school councillors ഇനി അനിവാര്യമായി വരികയാണ്. സ്കൂൾ കൗൺസിലേഴ്സിന് വേണ്ടുന്ന എലിജിബിലിറ്റി എന്ന് പറയുന്നത് എം എ സൈക്കോളജി അഥവാ M S C Child Development. M S C Child Development തന്നെ പുതിയ നോമൻക്ലേച്ചറാണ് M S C Human Development and Family Studies. ഈ കോഴ്സ് ഡെവലപ്മെൻറ്റൽ സൈക്കോളജി മാത്രമല്ല, അതിൽ കുറച്ച് സോഷ്യൽ വെൽഫെയറും അതുപോലെ തന്നെ അസസ്മെൻറ്റ്സ് ചെയ്യാനും പഠിക്കുന്നുണ്ട്. അപ്പോൾ ഈ കോഴ്സ് നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് കമ്മ്യൂണിറ്റി സയൻസിൽ ഓഫർ ചെയ്താലുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ ഹോർട്ടിക്കൾച്ചർ തെറാപ്പിക്ക് തന്നെ നല്ലൊരു സ്ട്രോങ് ഫൗണ്ടേഷനായി വരും. അപ്പോൾ ആ ഒരു ഉദ്ദേശത്തോടെയാണ് നമ്മൾ ഈ കോഴ്സ് തുടങ്ങുന്നത്. ഈ കോഴ്സിന് നല്ല ജോബ് ഓപ്പർച്യൂണിറ്റീസും സ്കോപ്പും ഉള്ളതാണ്. ഇതിലടങ്ങുന്ന വിഷയങ്ങൾ ഹ്യൂമൻ ഡെവലപ്മെൻറ്റിൽ child development, assessment methods, psychometric assessment methods, special need population like differently able കുട്ടികൾ, പല ഡിസബിലിറ്റിയെക്കുറിച്ചും അവർക്ക് വളരെ ഗഹനമായിട്ടും ഡീ ഡീറ്റെയിൽഡായിട്ടും പഠിക്കാനും അവരെ എങ്ങനെ how to give therapy, especially development therapy for the special need പോപ്പുലേഷനെ കുറിച്ച് പഠിക്കുന്ന ഒരു കോഴ്സാണ്. കൂടുതലും ഈ കോഴ്സ് എന്ന് പറയുന്നത് പ്രാക്ടിക്കൽ ഓറിയൻറ്റഡ് ആണ്. അപ്പം നമ്മുടെ ഇവിടെ agriculture യൂണിവേഴ്സിറ്റിയിൽ എല്ലാ തരം പോപ്പുലേഷനും ഇല്ലാത്തതുകൊണ്ട് ഇവർ വളരെ വൈഡായിട്ട് പല സ്ഥലങ്ങളിലും വിസിറ്റ് ചെയ്യും. അതിൽ നിന്നും അവർ ഒരു വർഷം കഴിയുമ്പോൾ അവർക്ക് ഏത് സ്ഥാപനത്തിലായാലും പോയി അവർക്ക് ഹോർട്ടിക്കൾച്ചർ തെറാപ്പി നൽകാനുള്ള ഒരു കോൺഫിഡൻസ് അവർക്ക് ലഭിക്കുകയാണ്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തൊന്നില് നമ്മളിവിടെ ക്ലാസ് കോഴ്സസ് ആരംഭിക്കുകയും മൂന്ന് ബാച്ച് കഴിയുകയും ചെയ്തു. മൂന്ന് ബാച്ചിൽ ആദ്യത്തെ ബാച്ചിൽ പഠിച്ചിറങ്ങിയ കുട്ടികൾക്കൊക്കെ ജോലി ആയിട്ടുണ്ട്. പ്രോജക്റ്റ് ബേസ്ഡും അതുപോലെ സെൻറ്ററുകളിലുമാണ്. റീഹാബിലിറ്റേഷൻ സെൻറ്ററിൽ ഹോർട്ടിക്കൾച്ചർ തെറാപ്പിസ്റ്റായിട്ട് ജോലി ചെയ്യാനുള്ള അവസരമാണ് അവർക്ക് നൽകുന്നത് ഈ കോഴ്സ് കഴിയുമ്പോൾ.
ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് ഹോർട്ടിക്കൾച്ചർ തെറാപ്പി ബാച്ചിൽ പഠിച്ചിറങ്ങിയ വ്യക്തിയാണ്. ഞാനിപ്പോൾ റീസെൻ്റായിട്ട് പെരിങ്ങടോള ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഉദ്യാന ശലഭങ്ങൾ എന്ന ഹോർട്ടിക്കൾച്ചർ തെറാപ്പി പ്രോജക്റ്റിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ നമുക്ക് കിട്ടിയ എക്സ്പോഷർ എന്ന് പറഞ്ഞാൽ അത് വളരെ നല്ലൊരു എക്സ്പോഷറാണ്. കാരണം ബേസിക്കലി നമ്മളെല്ലാം agriculture ബാക്ക്ഗ്രൗണ്ടിൽ നിന്നുള്ള കുട്ടികളാണ്. ഇവിടെ വന്നതിന് ശേഷമാണ് വിവിധ ഡിസബിലിറ്റി കുറിച്ച് പഠിക്കുവാനും പിന്നെ ഇതുമായി ബന്ധപ്പെട്ട് പല സെറ്റിങ്സ് പല സെറ്റിങ്സ് എന്ന് പറഞ്ഞ് ഉദ്ദേശിക്കുന്നത് ഇപ്പോൾ ഡിഫറെൻറ്റ് ആർട്സ് സെൻറ്റർ, അതേപോലെ തന്നെ മെഡിക്കൽ കോളേജ്, National Institute of Speech and Hearing, ഇങ്ങനെ വിവിധ ഡിസബിലിറ്റി മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ പോയി അവിടെ ഇൻറ്റേൺഷിപ്പ് ചെയ്യാനും പിന്നെ അവരുമായി ബന്ധപ്പെട്ട് സഹകരിച്ച് പല പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാനും പിന്നെ ഹോർട്ടിക്കൾച്ചർ തെറാപ്പി പ്രോജക്റ്റ് ആ പ്രോജക്റ്റിനെ കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാനും സാധിച്ചത്.
I am Satish Kumar S. I'm from Salem, Tamil Nadu. ഞാൻ രണ്ടായിരത്തി ഇരുപതിലെ എം എസ് സി ഹോർട്ടിക്കൾച്ചർ കഴിഞ്ഞിട്ട് ഇവിടെ ആദ്യത്തെ കോഴ്സായ post graduate diploma in horticulture therapy ഒരു വർഷത്തിൻ്റെ കോഴ്സിൽ പാസ് ഔട്ട് ആയ സ്റ്റുഡൻറ്റാണ്. പിന്നെ ഇവിടെ പാസ് ഔട്ട് ആയതിനു ശേഷം കോട്ടയത്തെ ഏഞ്ചൽസ് വില്ലേജിന് ഒരു സ്പെഷ്യൽ സ്കൂളിൽ ഹോർട്ടിക്കൾച്ചർ തെറപ്പിസ്റ്റായിട്ട് ജോലി കയറി. ഇവിടെ വെള്ളായണി കാർഷിക കോളേജിനകത്ത് കേരള സോഷ്യൽ സെക്യൂരിറ്റി മിഷൻ ഉം, നടത്തുന്ന ഒരു ഹോർട്ടിക്കൾച്ചർ തെറപ്പി പ്രോജക്റ്റിൽ റിസർച്ച് അസിസ്റ്റൻ്റായിട്ട് ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്.
ഗവൺമെൻറ് ഓഫ് കേരളയുടെ തന്നെ ആഭിമുഖ്യത്തിൽ പല സ്കൂളുകളിലും ഇങ്ങനെയുള്ള സ്പെഷ്യൽ ടീച്ചേഴ്സുണ്ട്. അപ്പോൾ ആ സ്പെഷ്യൽ ടീച്ചേഴ്സിന് കൂടുതൽ ഉപയോഗമാകുന്ന രീതിയിലുള്ള ചെറിയ സർട്ടിഫിക്കറ്റ് പ്രോഗ്രാമും നമുക്ക് ഈ post graduate diploma in horticulture തെറാപ്പിയും നമ്മൾ നടത്തി വരുന്നുണ്ട്. ഈ കോഴ്സിൻ്റെ പരിശീലനം പൂർത്തിയാക്കി അവർ തിരിച്ച് മാതൃസ്ഥാപനത്തിലേക്ക് പോയാൽ ഈ ഹോർട്ടിക്കൾച്ചർ തെറാപ്പിയിലൂടെ അവിടെയുള്ള കൂടുതൽ കുട്ടികളിലേക്ക് ഇതിൻ്റെ ഉപകാരം അല്ലെങ്കിൽ ഇതിൻ്റെ ഉപയോഗം എത്തിക്കുന്നതിന് അവർക്ക് സാധിക്കും. അങ്ങനെ നമുക്ക് ഈ കേരളത്തിൽ കൂടുതൽ ട്രെയിൻഡ് ആയിട്ടുള്ള മാൻ പവറിൻ്റെ ഒരു പ്രൊഡക്ഷനും നമുക്ക് എൻഷുർ ചെയ്യാൻ പറ്റുന്നുണ്ടാവും.
കൃഷിയും മനഃശാസ്ത്രവും മനുഷ്യനന്മയ്ക്കുകൂടി എങ്ങനെ ഗുണകരമാക്കാമെന്ന് തെളിയിക്കുകയാണ് കേരള കാർഷിക സർവകലാശാലയിലെ ഗവേഷകരും വിദ്യാർത്ഥികളും. വിദേശ രാജ്യങ്ങളിലെന്ന പോലെ നമ്മുടെ രാജ്യത്തും ഇന്ന് ഹോർട്ടിക്കൾച്ചറൽ തെറാപ്പിയിൽ ഒട്ടേറെ ഗവേഷണങ്ങളും പഠനങ്ങളും നടന്നു വരുന്നു. വ്യത്യസ്തങ്ങളായ പഠന വഴികൾ തിരഞ്ഞെടുക്കുന്നവർക്ക് ഏറെ ഗുണകരമായ ഒരു മേഖല തന്നെയാണ് ഹോർട്ടിക്കൾച്ചറൽ തെറാപ്പി. നാട്ടുവരമ്പിൻ്റെ ഈ അധ്യായം പൂർണ്ണമാകുന്നു. മറ്റൊരു കാർഷിക വിശേഷവുമായി വീണ്ടും കാണാം. നന്ദി, നമസ്തേ.